പെരുന്തേനരുവി ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ വീണ മ്ലാവിന് വനം വകുപ്പ് പുനർജന്മം നൽകിയ വാർത്തകളാണ് ഇന്നത്തെ സ്റ്റോറി. വനപാലകരെ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ കൂടിനുള്ളിൽ തന്നെ ഇരിക്കുന്ന മ്ലാവിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? ആ കാഴ്ചയിലേക്ക് കടക്കാം. പെരുന്തേനരുവിയിലെ പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ ഓടിച്ചാടി നടന്ന മ്ലാവ് അബദ്ധത്തിൽ പദ്ധതിയുടെ കനാലിൽ വീഴുകയായിരുന്നു. കനാലിലെ വെള്ളത്തിൽ നീന്തിക്കളിക്കുന്ന കാഴ്ചകളറിഞ്ഞാണ് റാന്നി ദ്രുതകർമ്മ സേനയിലെ ഡെപ്യൂട്ടി റേഞ്ചർ ജി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തുന്നത്. ദ്രുതകർമ്മ സേനയിലെ വനപാലകരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് ഏറെ പണിപ്പെട്ട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് മ്ലാവിനെ രക്ഷിക്കാനായത്. ഉദ്യോഗസ്ഥരെ രണ്ടുപേർ കനാലിൽ കൂടി നീന്തി ഏറെ പാടുപെട്ട് മ്ലാവിനെ പദ്ധതിയുടെ ഷട്ടർ സമീപം എത്തിച്ചു. ഇതിനുശേഷം വെള്ളത്തിലേക്ക് ഇട്ടു നൽകിയ വലയിൽ കൂടിയാണ് മ്ലാവിനെ കരയ്ക്ക് കയറ്റുന്നത്. പിടികൂടിയ മ്ലാവിനെ പ്ലാപ്പള്ളി വനത്തിൽ തുറന്നുവിടാനായിരുന്നു തീരുമാനം. തുടർന്ന് വനപാലകർ മ്ലാവിനെ പ്ലാപ്പള്ളിയിലെത്തിച്ചു. ദേഹപരിശോധനയിൽ പരിക്കുകളൊന്നുമില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കൂട് തുറന്നു. കൂട് കുറേയേറെ സമയം തുറന്നു വെച്ചിട്ടും പുറത്തിറങ്ങാൻ കൂട്ടാക്കാതെ കൂട്ടിൽ തന്നെ മ്ലാവിരിക്കാൻ തുടങ്ങിയതോടെ ഉദ്യോഗസ്ഥർ എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. ഇതിനിടെ ചിലർ ദേഹത്ത് തലോടുകയും ശബ്ദമുണ്ടാക്കുകയും മറ്റും ചെയ്തു. കൂടിന് പുറത്തേക്കില്ലെന്ന ഭാവത്തിലായി മ്ലാവ്. ആ കാഴ്ചകൾ കണ്ടില്ലേ? മ്ലാവിനെ എങ്ങനെയും പുറത്തിറക്കാനുള്ള ശ്രമത്തിലായി ഉദ്യോഗസ്ഥർ. മ്ലാവിൻ്റെ ദേഹത്തെ തലോടുകയും ഒരു മാറ്റവുമില്ലാതെ മ്ലാവ് ഇരിപ്പിടത്തിൽ തന്നെ തുടരുകയും ചെയ്തതോടെ ഉദ്യോഗസ്ഥരിൽ ഒരാൾ വാഹനത്തിന് മുകളിലേക്ക് കയറി. ഇതിനിടെയാണ് ഇരിപ്പിടത്തിൽ നിന്നും മ്ലാവൊന്ന് എണീറ്റത്. തുടർന്ന് കൂടിന് പുറത്തേക്ക് ചാടുകയായിരുന്നു. വാഹനത്തിന് പുറത്തേക്ക് ചാടിയതിന് പിന്നാലെ കൂടിനുള്ളിൽ കാടിനുള്ളിലേക്ക് അതിവേഗം ഓടിമാറുന്ന കാഴ്ചകളാണ് കാണാനായത്. നമ്മുടെ ഈ കാഴ്ച വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനൊന്നും മറക്കരുത്. മറ്റൊരു സ്റ്റോറിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, good bye.